നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവായ ഹേമന്ത് സോറനെ മാസങ്ങൾക്ക് മുമ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അവർക്ക് തോന്നുന്ന രീതിയിലുള്ള അന്വേഷണം നടത്തി കേന്ദ്ര നേതൃത്വത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ എല്ലാ രീതിയിലും പൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്നെല്ലാം മുക്തനായി ജാമ്യം ലഭിച്ചുകൊണ്ട് ഹേമന്ത് സോറൻ പുറത്തിറങ്ങുകയുണ്ടായി. ഹേമന്ത് സോറനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയുള്ള നാടകീയ നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഹേമന്ത് സോറനെ കൃത്യമായും വോട്ടെണ്ണൽ ദിനമായ നവംബർ ഇരുപത്തിമൂന്നാം തീയതി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് കോൺഗ്രസ്സാണ് ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ഹേമന്ത് സോറനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കുകയും അദ്ദേഹത്തിനെതിരെയുള്ള രാഷ്ട്രീയ പക പോക്കാൻ വേണ്ടിയും ബി ജെ പി നേതൃത്വം തയ്യാറാവുകയാണ്. എന്നിട്ട് ബി ജെ പി വലിയ രീതിയിൽ പ്രചരണം അഴിച്ചു വിട്ടിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ജെ എം എമ്മിന് വോട്ട് കൊടുക്കുന്നത്, എപ്പോൾ വേണമെങ്കിലും ഹേമന്ത് സോറനെ കസ്റ്റഡിയിൽ എടുക്കും, ഞങ്ങളുടെ സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്, ഞങ്ങൾ ഏത് നിമിഷവും ഹേമന്ത് സോറനെ കസ്റ്റഡിയിലെടുക്കും, അതിന് കേസ് കെട്ടിച്ചമയ്ക്കാൻ അധിക കാലതാമസമൊന്നും വേണ്ട എന്ന ബി ജെ പി നേതാക്കൾ, പ്രത്യേകിച്ചും നിയമസഭയിലേക്ക് മത്സരിക്കുന്നവരുടെയും അവിടുത്തെ ദേശീയ നേതാക്കളുമൊക്കെ വന്ന് തമ്പടിച്ച് നടത്തുന്ന പ്രചരണമാണ് ഇത്. കൃത്യമായി രണ്ട് ഘട്ടങ്ങളിലേക്കാണ് ജാർഖണ്ഡ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായും ജാർഖണ്ഡിൽ എല്ലാ തരത്തിലും നിശബ്ദ പ്രചരണം നടത്തേണ്ട ദിവസം പോലും ബി ജെ പി വ്യാപകമായി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന പരാതി വ്യാപകമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പ്രധാനപ്പെട്ട കക്ഷികളായി ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസുമാണ് ഇന്ത്യ മുന്നണിയിൽ മത്സരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയും എ ജെ എസ് യുവും ഒക്കെയാണ് അവരുടെ സഖ്യകക്ഷികൾ. എന്നാൽ ബി ജെ പി പൊടുന്നനെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും, ഇനി ലഭിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് എങ്ങനെ ഭരിക്കണമെന്ന് നന്നായി അറിയാം. അതൊരു വെല്ലുവിളിയാണ്. തെരഞ്ഞെടുപ്പിനോടുള്ള വെല്ലുവിളി ഇന്നും ഇന്നലെയുമല്ല ബി ജെ പി നടത്താൻ തുടങ്ങിയത്. വർഷങ്ങളായി അവർ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ രാജ്യത്ത് അട്ടിമറിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ എതിർചേരിയിലുള്ളവരെ പണം കൊടുക്കാനും അവരെ ഭീഷണിപ്പെടുത്തി അവരെ വലിയ തോതിൽ പ്രലോഭനം നൽകി പണവും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് അവരെ കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനായി അവർ ചാക്കും കൊണ്ട് നടക്കുകയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടക്കുന്നത്.
അവിടെ ജെ എം എം സ്ഥാനാർത്ഥികളെ പ്രചരണം നടത്താൻ സമ്മതിക്കാതെ അവർക്കെതിരെ ഭീഷണി മുഴക്കുകയാണ്. എൺപത്തൊന്ന് നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി വരുന്നത് നാൽപ്പത്തൊന്ന് സീറ്റുകളാണ്. ജെ എം എം കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വരും എന്ന സർവേ ഫലങ്ങളാണ് പ്രീപോൾ സർവേയുമായി ബന്ധപ്പെട്ട് വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി വിലക്കിയിട്ടുണ്ട്, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പുറത്തുവിടാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാർത്തകൾ പ്രചരിക്കപ്പെടാത്തത്. എന്നാൽ ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ച് ബി ജെ പിക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ജാർഖണ്ഡ് മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ആൻറ്റി ഇൻകുംബൻസി അഥവാ ഭരണവിരുദ്ധത ലെവലേശം അവിടെ ഇല്ല. പകരം ജാർഖണ്ഡിൽ ഹേമന്ത് സോറനോടുള്ള സഹതാപം മാത്രമാണ്. അദ്ദേഹത്തിനെ കൊടുക്കാനും അദ്ദേഹത്തിനെ ജയിലിൽ വെച്ച് തീർക്കാനും ശ്രമിച്ചു എന്ന വലിയ രീതിയിലുള്ള നഗ്നമായ ഒരു സത്യം പുറത്തു വരുന്നു എന്ന ആരോപണം നിലനിൽക്കുന്ന വേളയിൽ ബി ജെ പി ശരിക്കും വെട്ടിലായിരിക്കുകയാണ്.